പൊതുമേഖലാ ബാങ്കായ കാനറ ബാങ്കിൽ നമുക്ക് പല കാറ്റഗറി സേവിങ്സ് അക്കൗണ്ടുകൾ ലഭ്യമാണ്. അതിൽ നമുക്ക് പ്രധാനമായിട്ടും പറയാൻ സാധിക്കുന്ന രണ്ട് കാറ്റഗറി അക്കൗണ്ട് വേരിയന്റുകളാണ്. ഒന്ന് കാനറ ബാങ്കിന്റെ പുതുതായിട്ട് അവതരിപ്പിച്ച ആസ്പയർ അക്കൗണ്ട് വേരിയന്റ്. 28 വയസ്സ് വരെയുള്ളവർക്ക് സീറോ ബാലൻസ് അക്കൗണ്ടായിട്ട് ആ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വുമൺസിനായിട്ട് ഏഞ്ചൽ വേരിയന്റ് സേവിങ്സ് അക്കൗണ്ടൊക്കെ ഉണ്ട്. ഈ രണ്ട് വേരിയന്റ് അക്കൗണ്ടുകളെ പറ്റി നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. ലിങ്ക് I button add ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ കാനറ ബാങ്കിൽ ലഭ്യമായിട്ടുള്ള നോർമൽ സേവിങ്സ് അക്കൗണ്ടിനെ പറ്റിയാണ്. കാറ്റഗറി വരുന്നത് SB general ആണ്, ഒരു സാധാരണ സേവിങ്സ് അക്കൗണ്ട്. അതുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജുകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ഫീച്ചേഴ്സ് നമുക്ക് കിട്ടുമെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആർക്കൊക്കെ ഒരു SB general variant account open ചെയ്യാം? നോർമൽ ഒരു റെസിഡന്റ് ഇൻഡിവിജ്വലിന് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. NRE NRO കാറ്റഗറിയിൽ നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അതുപോലെ തന്നെ ജോയിൻ്റ് ആയിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. പിന്നെ മൈനേഴ്സ് ആണെങ്കിൽ ഗാർഡിയൻ്റെ അണ്ടറിൽ ഈ ഒരു വേരിയന്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അസോസിയേഷൻസ്, ട്രസ്റ്റ്, ക്ലബ്സ്, അങ്ങനെ പല കാറ്റഗറിയിലുള്ളവർക്ക് ഈ ഒരു SB general variant account open ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു account variant zero balance account അല്ല, നമ്മളൊരു മിനിമം ബാലൻസ് എമൗണ്ട് കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് ഡിപ്പെൻഡ്സ് ഓൺ നമ്മൾ ഏത് ബ്രാഞ്ചിലാണോ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മളുടെ ബ്രാഞ്ച് ഏത് ലൊക്കേഷനിലാണോ വരുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് മിനിമം ബാലൻസ് ക്രൈറ്റീരിയ വരുന്നത്. നമ്മളുടെ ബ്രാഞ്ച് വരുന്നത് അർബൻ അതുപോലെ തന്നെ മെട്രോ ഏരിയയിലാണെങ്കിൽ കീപ്പ് ചെയ്യേണ്ട മന്ത്ലി ആവറേജ് ബാലൻസ് 2000 രൂപയാണ്. ഇനിയിപ്പോൾ സെമി അർബൻ ഏരിയ ആണെങ്കിൽ 1000 രൂപയും റൂറൽ ഏരിയയിലാണ് ബ്രാഞ്ച് വരുന്നതെങ്കിൽ 500 രൂപയുമാണ് നമ്മൾ മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത്. കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പെനാൽറ്റി ചാർജ് നൽകേണ്ടതായിട്ട് വരും. അതിനെപ്പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. പിന്നെ ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു അക്കൗണ്ട് വേരിയന്റിൽ നമുക്ക് പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് ഒന്നും തന്നെ ഇല്ല. സാധാരണ നമുക്ക് ഒരു ബാങ്ക് അക്കൗണ്ടിൽ എന്തൊക്കെ സേവനം കിട്ടുന്നു ആ സേവനങ്ങളെല്ലാം തന്നെ നമുക്ക് ഈ ഒരു അക്കൗണ്ട് വേരിയന്റിലും കിട്ടും. ഡെബിറ്റ് കാർഡ്, ചെക്ക് ബുക്ക്, അങ്ങനെയുള്ള എല്ലാ സേവനങ്ങളും കിട്ടും. അല്ലാതെ ഹൈലൈറ്റ് ചെയ്ത് പറയാനായിട്ട് പ്രത്യേകിച്ച് ഫീച്ചറൊന്നും ഈ ഒരു അക്കൗണ്ട് വേരിയന്റിൽ വരുന്നില്ല. ഇനി ഒരു അക്കൗണ്ട് വേരിയന്റുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജുകൾ നോക്കാം. അതാണ് പ്രധാനമായിട്ടും നോക്കേണ്ടത്. നമുക്ക് മിനിമം ബാലൻസ് കീപ്പ് ചെയ്തില്ലെങ്കിൽ വരുന്ന പെനാൽറ്റി ചാർജ് എത്രയാണ്, അതുപോലെ തന്നെ SMS alert charge, email alert charge, debit കാർഡിൻ്റെ ചാർജ്, അങ്ങനെ കുറേയധികം ചാർജുകൾ വരുന്നുണ്ട്. അങ്ങനെയുള്ള ചാർജുകൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വരുന്ന ആദ്യത്തെ ഒരു ടൈപ്പ് ഓഫ് ചാർജാണ് നമുക്ക് കിട്ടുന്ന ഡെബിറ്റ് കാർഡിൻ്റെ ചാർജ് എന്ന് പറയുന്നത്. ഡെബിറ്റ് കാർഡ് നമുക്ക് പല വേരിയൻ്റ് ഉണ്ട്. ക്ലാസിക്, അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ്, പിന്നെ പ്ലാറ്റിനം വേരിയൻറ്റ്, ബിസിനസ്, പിന്നെ സെലക്ട് ഓർ വേൾഡ് വേരിയൻറ്റ്. അങ്ങനെ ഒരു പ്രധാനമായിട്ടും നാല് കാറ്റഗറി കാർഡാണ് വരുന്നത്. അതിൻ്റെ ചാർജാണ് ഇവിടെ കാണുന്നത്. എൻറോൾമെൻറ്റ് ഫീസ് ഒന്നിനുമില്ല, നമുക്ക് അത് എല്ലാ കാർഡ് വേരിയൻറ്റും സൗജന്യമാണ്. അതേപോലെ തന്നെ ആക്ടിവേഷൻ മെമ്പർഷിപ്പ് ഫീസ് വരുന്നില്ല, അത് എല്ലാ വേരിയൻറ്റും സൗജന്യമാണ്. പിന്നെ ആനുവൽ ചാർജ് അത് ഓരോ കാർഡിനും ഡിഫറൻ്റ് ആണ്. ഇപ്പോൾ ക്ലാസിക് അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് വേരിയൻറ്റ് ഡെബിറ്റ് കാർഡ് ആണെങ്കിൽ 200 രൂപ പ്ലസ് GST, platinum variant ആണെങ്കിൽ 500 രൂപ പ്ലസ് GST, business ആണെങ്കിലും 500 രൂപ പ്ലസ് GST, select or world variant ആണെങ്കിൽ 1000 രൂപ പ്ലസ് GSTയുമാണ് ആനുവൽ ചാർജ് വരുന്നത്. ഇത് നമ്മൾ എല്ലാ വർഷവും നൽകേണ്ട ചാർജാണ്. നമ്മൾ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിലും എല്ലാ വർഷവും ഈ ഒരു ചാർജ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഡെബിറ്റ് കാർഡ് ഹോട്ട് ലിസ്റ്റ്, അതുപോലെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് കാർഡ്, അതിൻ്റെ ചാർജ് വരുന്നത് എല്ലാ വേരിയൻ്റ് ആണെങ്കിലും 150 രൂപ പ്ലസ് GST ആണ്. പിന്നെ റീപ്ലേസ്മെൻറ്റ് ചാർജ് വരുന്നത് എല്ലാ കാർഡ് വേരിയൻറ്റും 150 രൂപ പ്ലസ് GST ആണ്. പിന്നെ ഡെബിറ്റ് കാർഡ് ഇനാക്ടിവിറ്റി ഫീസ് വരുന്നില്ല. First time green pin generate ചെയ്യുമ്പോൾ ചാർജ് വരുന്നില്ല. സെക്കൻഡ് ടൈം മുതൽ പെർ ഇൻസ്റ്റൻസിന് 50 രൂപ പ്ലസ് GST charge ഈടാക്കും. പിന്നെ ATM transaction limit നോക്കിക്കഴിഞ്ഞാൽ കാനറ ബാങ്കിൻ്റെ ATM വഴി 6 ട്രാൻസാക്ഷനാണ് ഒരു മാസം സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക.
സീനിയർ സിറ്റിസൺ ആണെങ്കിൽ 8 ട്രാൻസാക്ഷനും കാനറ ബാങ്കിൻ്റെ സ്റ്റാഫ് ആണെങ്കിൽ 10 ട്രാൻസാക്ഷനും ഒരു മാസം സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു ട്രാൻസാക്ഷൻ കൗണ്ടിൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും പെടും, നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും പെടും. ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ 20 രൂപ പ്ലസ് GSTയും, ഇനി ബാലൻസ് എൻക്വയറി, മിനി സ്റ്റേറ്റ്മെന്റ് പോലുള്ള നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ 5 രൂപ പ്ലസ് GSTയും ചാർജ് ഈടാക്കും. ഇനി അതർ ബാങ്കിൻ്റെ ATM ആണെങ്കിൽ മെട്രോ ഏരിയയിൽ 3 ട്രാൻസാക്ഷനാണ് നമുക്ക് ഒരു മാസം സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. ഇനി നോൺ മെട്രോ ഏരിയയിലാണെങ്കിൽ അതർ ബാങ്കിൻ്റെ ATMൽ നമുക്ക് ഒരു മാസം 5 ട്രാൻസാക്ഷൻ സൗജന്യമായിട്ട് ചെയ്യാം. ഈ ഒരു ട്രാൻസാക്ഷനിൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും പെടും, നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും പെടും. ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ 21 രൂപ പ്ലസ് GSTയും നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ 10 രൂപ പ്ലസ് GSTയും സർവീസ് ചാർജ് ആയിട്ട് ഈടാക്കും. ഇനി ട്രാൻസാക്ഷൻ നടത്തുന്ന സമയത്ത് അക്കൗണ്ടിൽ ഫണ്ടില്ലാത്തത് മൂലം ട്രാൻസാക്ഷൻ ഫെയിൽ ആയി കഴിഞ്ഞാൽ 17 രൂപ പ്ലസ് GST service charge ആയിട്ട് ഈടാക്കും. ഇനി മറ്റു ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ ചെക്ക് ബുക്ക് ഫെസിലിറ്റി നമുക്ക് ഈ ഒരു അക്കൗണ്ട് വേരിയന്റിൽ വരുന്നുണ്ട്. നമുക്കൊരു കലണ്ടർ ഇയറിലെ ആദ്യത്തെ 25 ലീവ്സ് നമുക്ക് സൗജന്യമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർ ലീഫിന് 4 രൂപ പ്ലസ് GST charge ഈടാക്കും. പിന്നെ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചാർജാണ് അക്കൗണ്ട് ക്ലോഷർ ചാർജ്. നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് 14 ദിവസത്തിനുള്ളിലാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ ചാർജ് ഇല്ല. 14 ദിവസം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിലാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ 200 രൂപ പ്ലസ് GST service charge ആയിട്ട് ഈടാക്കും. ഇനിയിപ്പോൾ ഒരു വർഷത്തിന് ശേഷമാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ സേവിങ്സ് അക്കൗണ്ടിൽ 100 രൂപ plus GST Canara bank service charge ആയിട്ട് ഈടാക്കുന്നുണ്ട്. ഇനി SMS alert charge നോക്കിക്കഴിഞ്ഞാൽ നോർമൽ ട്രാൻസാക്ഷൻ അലർട്ടൊക്കെ സൗജന്യമാണ്. അല്ലാതെയുള്ള അലർട്ടുകളുടെ ചാർജ് ഡൊമസ്റ്റിക് SMSന് പെർ SMSന് 22 പൈസ പ്ലസ് GSTയും ഇന്റർനാഷണൽ SMS ആണെങ്കിൽ പെർ SMSന് 1 രൂപ 20 പൈസ പ്ലസ് GSTയുമാണ് ചാർജ് ഈടാക്കുന്നത്. ഈ ഒരു ചാർജ് ക്വാർട്ടർലി ബേസിലായിരിക്കും ഈടാക്കുക. ഇനി നമുക്ക് ഇടയ്ക്ക് വെച്ച് നമ്മളുടെ ബാങ്കിലെ മൊബൈൽ നമ്പർ ഇല്ലെങ്കിൽ ഇമെയിൽ ID അഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം നമുക്ക് സൗജന്യമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർ ഇൻസ്റ്റൻസിന് 50 രൂപ പ്ലസ് GST charge ഈടാക്കും. ഇനി ആദ്യം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു അക്കൗണ്ട് വേരിയന്റിൽ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് കീപ്പ് ചെയ്തില്ലെങ്കിൽ ഈടാക്കുന്ന പെനാൽറ്റി ചാർജ് മെട്രോ അതുപോലെ തന്നെ അർബൻ ഏരിയയിൽ 2000 രൂപയാണ് മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത്. അത് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ 2000 രൂപയിൽ താഴെ 1500 രൂപയ്ക്കിടയിലാണ് കീപ്പ് ചെയ്തതെങ്കിൽ 25 രൂപ പ്ലസ് GSTയും, ഇനിയിപ്പോൾ 1000 രൂപയ്ക്ക് മുകളിൽ 1500 രൂപയിൽ താഴെയാണ് കീപ്പ് ചെയ്തതെങ്കിൽ 35 രൂപ പ്ലസ് GSTയും, ഇനിയിപ്പോൾ 1000 രൂപയിൽ താഴെ മാത്രമാണ് നിങ്ങൾക്ക് കീപ്പ് ചെയ്യാൻ സാധിച്ചതെങ്കിൽ 45 രൂപ പ്ലസ് GSTയും പെനാൽറ്റി ചാർജായിട്ട് ഈടാക്കും. ഇനിയിപ്പോൾ സെമി അർബൻ ബ്രാഞ്ച് ആണെങ്കിൽ 1000 രൂപയാണ് മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത്. അത് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ 1000 രൂപയിൽ താഴെ 700 രൂപയ്ക്കിടയിലാണ് നിങ്ങൾ കീപ്പ് ചെയ്തതെങ്കിൽ 25 രൂപ പ്ലസ് GSTയും, ഇനി 700 രൂപയിൽ താഴെ 400 രൂപയ്ക്കിടയിലാണ് നിങ്ങൾ കീപ്പ് ചെയ്തതെങ്കിൽ 35 രൂപ പ്ലസ് GSTയും, ഇനിയിപ്പോൾ 400 രൂപയിൽ താഴെ മാത്രമാണ് നിങ്ങൾ കീപ്പ് ചെയ്തതെങ്കിൽ 45 രൂപ പ്ലസ് GSTയും ഈടാക്കും. ഇനിയിപ്പോൾ റൂറൽ ഏരിയയിലാണെങ്കിൽ 500 രൂപയാണ് മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത്. അത് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ 500 രൂപയിൽ താഴെ 309 രൂപയ്ക്കിടയിലാണ് കീപ്പ് ചെയ്തത് എങ്കിൽ 25 രൂപ പ്ലസ് GSTയും, ഇനി 349 രൂപക്കും 200 രൂപക്കും ഇടയിലാണ് കീപ്പ് ചെയ്തതെങ്കിൽ 35 രൂപ പ്ലസ് GSTയും, ഇനിയിപ്പോൾ 199 രൂപയിൽ താഴെയാണ് നിങ്ങൾ കീപ്പ് ചെയ്തതെങ്കിൽ 45 രൂപ പ്ലസ് GSTയും പെനാൽറ്റി ചാർജ് ആയിട്ട് ഈടാക്കും. ഇനി ബ്രാഞ്ച് വഴിയുള്ള ക്യാഷ് ട്രാൻസാക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ, അതായത് ബ്രാഞ്ച് വഴി നമ്മൾ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യും, വിഡ്രോ ചെയ്യും, അതിനൊക്കെ ഒരു ലിമിറ്റ് വരുന്നുണ്ട്. നമുക്ക് ഒരു മാസം 3 ട്രാൻസാക്ഷനാണ് സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക.
അല്ലെങ്കിൽ 50,000 രൂപ വരെ. ഈ ഒരു 3 ട്രാൻസാക്ഷൻ കഴിഞ്ഞു, ഇല്ലെങ്കിൽ 50,000 രൂപ എന്നുള്ള ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ 1000 രൂപക്കും 1 രൂപ പ്ലസ് GST, minimum 50 രൂപ പെർ ട്രാൻസാക്ഷൻ, മാക്സിമം 5000 രൂപ പെർ ട്രാൻസാക്ഷൻ ചാർജ് ഈടാക്കും. ഇത് ക്യാഷ് ഡെപ്പോസിറ്റിന്റെ കാര്യമാണ്. ക്യാഷ് വിഡ്രോവൽ ആണെങ്കിൽ അതിന് സെപ്പറേറ്റ് ഒരു കണ്ടീഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ക്യാഷ് വിഡ്രോവൽ ആണെങ്കിൽ നമുക്ക് ഒരു മാസം 5 ക്യാഷ് വിഡ്രോവലാണ് നമുക്ക് ബ്രാഞ്ച് വഴി സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. ആറാമത്തെ ക്യാഷ് വിഡ്രോവൽ മുതൽ പെർ ട്രാൻസാക്ഷന് 100 രൂപ പ്ലസ് GST charge ഈടാക്കും. ഇനി RTGSന്റെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ 2 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ 24.5 രൂപ പ്ലസ് GSTയും 5 ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ 49 രൂപ 50 പൈസ പ്ലസ് GSTയുമാണ്. ഇനിയിപ്പോൾ NEFT ആണെങ്കിൽ അപ് ടു 10,000 രൂപ വരെ 2 രൂപ 25 പൈസ പ്ലസ് GSTയും 10,000 രൂപയ്ക്ക് മുകളിൽ 1 ലക്ഷം രൂപ വരെ 4 രൂപ 75 പൈസ പ്ലസ് GSTയും 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 2 ലക്ഷം രൂപ വരെ 14 രൂപ 75 പൈസ പ്ലസ് GSTയും ഇനിയിപ്പോൾ 2 ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ 24 രൂപ 75 പൈസ പ്ലസ് GSTയുമാണ് ചാർജ് ഈടാക്കുക. ഇനി IMPSന്റെ ചാർജ് വരുന്നത് 1000 രൂപയിൽ താഴെയാണെങ്കിൽ ചാർജ് വരുന്നില്ല. 1000 രൂപയ്ക്ക് മുകളിൽ 10,000 രൂപ വരെ 3 രൂപ പ്ലസ് GSTയും 10,000 രൂപയ്ക്ക് മുകളിൽ 25,000 രൂപ വരെ 5 രൂപ പ്ലസ് GSTയും 25,000 രൂപയ്ക്ക് മുകളിൽ 1 ലക്ഷം രൂപ വരെ 8 രൂപ പ്ലസ് GSTയും 1 ലക്ഷം രൂപക്കും 2 ലക്ഷം രൂപക്കും ഇടയിലാണെങ്കിൽ 15 രൂപ പ്ലസ് GSTയും 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 5 ലക്ഷം രൂപ വരെയാണെങ്കിൽ 20 രൂപ പ്ലസ് GSTയുമാണ് ചാർജ് ഈടാക്കുക. കാനറ ബാങ്കിലെ ഈ ഒരു കാറ്റഗറി അക്കൗണ്ട് വേരിയന്റ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമന്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.
വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.